നമ്മുടെ ജീവിതം നമ്മൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് നമ്മളാണ് വിചാരിക്കേണ്ടത്. അത് സന്തോഷകരമായിരിക്കാൻ വേണ്ടി നമ്മളെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ മാത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഇപ്പോൾ വയസ്സ് പ്രായമായവരായെങ്കിൽ, 50 വയസ്സ് കഴിഞ്ഞവരായ ആണെങ്കിൽ നമുക്ക് വയസ്സായി, എനിക്ക് വയസ്സായി, ഇനിയൊന്നും കൊള്ളില്ല എന്ന ചിന്ത വേണ്ട. നമ്മൾക്ക് താല്പര്യമുള്ള എന്ത് കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചിട്ട പാലിക്കുക. പ്രായമായില്ലേ, വേഷം എങ്ങനെയായാലും മതി എന്ന് വേണ്ട. നമുക്കിഷ്ടമുള്ള വേഷങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ രോഗങ്ങൾ നമ്മൾ അവഗണിക്കാതിരിക്കുക. ആശുപത്രിയിലൊക്കെ പോകണം എങ്കിലും നമ്മൾ എന്താണ് രോഗമാണെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക. അതുപോലെ നമ്മൾ കഴിഞ്ഞ കാലത്തെ പരാജയങ്ങളെപ്പറ്റി നമ്മൾ ഓർക്കാതിരിക്കുക. നമ്മളെന്തൊക്കെയാണ് കൈവരിച്ച നേട്ടങ്ങൾ അത് ഓർക്കുക. സ്വയം ഒറ്റപ്പെടാതിരിക്കുക. സമപ്രായക്കാരുമായിട്ട് നമ്മൾ നല്ല ചിന്തകളുമായിട്ട് സംസാരിക്കുക. അതുപോലെ മക്കളോടും ചെറുമക്കളോടുമൊക്കെ നമ്മൾ സ്നേഹത്തോടെ പെരുമാറുക. ആവശ്യപ്പെടാതെ അവരെ നമ്മൾ ഉപദേശിക്കേണ്ട കാര്യമേ ഇല്ല. നിസ്സാര കാര്യങ്ങൾ നമ്മൾ വാശി പിടിക്കാതിരിക്കുക. അപ്പം നമ്മളുടെ ജീവിതം സന്തോഷകരമായിരിക്കും ഒരു പരിധിവരെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ തിരക്കിട്ട ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മൾ എന്തെല്ലാം തിരക്കുകളാണ് നമുക്ക്. അപ്പോൾ ആ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കാൻ നമ്മൾ മറന്നു പോകരുത്. സന്തോഷിക്കേണ്ട കാര്യങ്ങൾ എന്താണ് നമ്മൾ തന്നെ കണ്ടെത്തുക. സന്തോഷം പല രൂപത്തിലാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും അതുതന്നെയാണ്, നമ്മൾ സന്തോഷമായി ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൂടുതൽ സന്തോഷം പകരാനുള്ള വഴികൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ തന്നെ നോക്കി തിരഞ്ഞെടുക്കുക, കണ്ടെത്തുക. ചിലപ്പോൾ നമ്മൾ സംഭാഷണം, ലളിതമായ സംഭാഷണത്തിലൂടെയാകും ചിലപ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത്. അതുപോലെ ശാന്തമായിട്ട് നമ്മൾ നടക്കുമ്പോൾ, ഒന്നും ചിന്തിക്കാതെ നടക്കുമ്പോഴായിരിക്കും, വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് സന്തോഷിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം എങ്ങനെയാണ് എന്ന് കണ്ടെത്തേണ്ടത്. എന്നിട്ട് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ജീവിതത്തിലും ജോലിയും സന്തോഷവും കണ്ടെത്തുക. നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും അത് സന്തോഷത്തോടു കൂടി ചെയ്യുക. എല്ലാ മേഖലകളും നിറഞ്ഞു നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒന്നിൽ നിന്നും മാറി നിൽക്കാതിരിക്കുക. സന്തോഷം എവിടെ എതിലെയാണ് വരുന്നത്, ആ വഴി നമ്മളും പോവുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ജോലി, വ്യക്തി ജീവിതം, അതൊക്കെ നമ്മൾ ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളും നമ്മുടെ ജോലിയും അതൊക്കെ നമ്മൾ ഒന്നിച്ച് നമ്മൾ സന്തോഷത്തോടെ കൊണ്ടുപോവുക. സന്തോഷവാനാകുന്നത് അതിനുവേണ്ടി നമ്മൾ എപ്പോഴാണ്, എങ്ങനെയാണ് നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്, അത് നമ്മുടെ സ്വന്തമായ ഇഷ്ടം തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത് യാത്ര ചെയ്യുമ്പോഴായിരിക്കും. ചിലപ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത് ആരോഗ്യപരമായ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴായിരിക്കും. അങ്ങനെ എന്താണ് നമ്മൾക്കിഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെട്ട ജോലികൾ ചെയ്യുമ്പോഴായിരിക്കും. അങ്ങനെ എന്താണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, നമുക്ക് സന്തോഷം കണ്ടെത്തുന്നത് ചിലപ്പോൾ കൊച്ചുമക്കളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോഴായിരിക്കും സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ അങ്ങനെ ഏത് ഏത് കാര്യത്തിലാണോ നമുക്ക് സന്തോഷം കൂടുതൽ കിട്ടുന്നത് ആ വഴിയെ നമ്മൾ പോവുകയാണ് നല്ലത്. അതുപോലെ ജീവിതത്തിൽ നേടാൻ കഴിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ ഓർക്കുക. നമ്മൾ വേദനകളെയൊക്കെ നമ്മൾ മറക്കുക. നമുക്ക് എന്തൊക്കെ നേടാൻ കഴിഞ്ഞു, അപ്പോൾ നമ്മൾ ആ വഴിയിൽ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷം. അതുപോലെ നമ്മൾ കോപം, നമുക്ക് കോപം ആവരുത്. നമ്മൾ നമ്മുടെ അത് ഊർജ്ജം നഷ്ടപ്പെടുത്തുകയാണ്. നമ്മൾ ദേഷ്യം നമ്മൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെടുത്തുകയാണ് നമുക്ക് അത് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അസ്വസ്ഥരാകും നമ്മൾ. സംഭവിച്ചു പോയ കാര്യങ്ങൾ അതങ്ങനെ അങ്ങ് പോകട്ടെ, അതിൻ്റെ വഴിയെ ഇടുക. നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ ഇനി എന്താണ് സംഭവിക്കേണ്ടത്, നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടി നല്ല കാര്യങ്ങൾ, നല്ല പ്രവൃത്തികൾ ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പം പ്രായമായി, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് റിട്ടയർമെൻറ്റ് ലൈഫിലാണ് നമ്മളെങ്കിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ ഇത്രയും നാളും തിരക്ക് പിടിച്ച ജീവിതത്തിലായിരുന്നു, ജോലിയിലായിരുന്നു, വീട്ടുജോലികൾ, അതുപോലെ ജോലി സ്ഥലത്തെ ടെൻഷൻ, ഇതൊക്കെ മാറ്റി വെച്ച് നമ്മളൊരു എന്താണ് സന്തോഷമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അപ്പോൾ ആ ജീവിതം, ഇനിയുള്ള ജീവിതം നമ്മൾക്ക് വേണ്ടി ജീവിച്ച് നമ്മൾ സന്തോഷം കണ്ടെത്തുക. യാത്ര പോകുമ്പോഴാണ് സന്തോഷമെങ്കിൽ അങ്ങനെ പോവുക. അപ്പോൾ നമുക്ക് പുതിയ കൂട്ടുകാരെ കിട്ടും, അവരുമായിട്ട് സംസാരിക്കാം നമുക്ക്. അപ്പോൾ ആ വഴി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സന്തോഷം ഏത് രീതിയിലാണ് എന്ന് നമ്മൾ കണ്ടെത്തുക, നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് ജീവിതം സന്തോഷപ്രദമായിട്ട് ജീവിക്കുക.